ഇന്ത്യ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്നതായിരുന്നില്ല. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ് ഇന്ത്യ എന്ന ഒരു രാജ്യത്തെ ഒരു ശരിക്കുമുള്ള രാജ്യമാക്കി മാറ്റുക എന്നതായിരുന്നു. അതിന് തീർച്ചയായിട്ടും ഒരു ഇലക്ഷൻ നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ലോകം മുഴുവനും കളിയാക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ തന്നെ. ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ഇന്ത്യക്കാർ ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അവർ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പകുതിയിലധികവും വോട്ടും അസാധുവായിരിക്കും. ആ പറഞ്ഞതൊരു പരിഹാസമായിട്ടല്ല ഇന്ത്യക്കാർക്ക് തന്നെ തോന്നിയത്. കാരണം ഇന്ത്യക്കാരെക്കുറിച്ച് ഇന്ത്യക്കാർക്ക് തന്നെ ആ കാലഘട്ടത്തിൽ ഒരു വലിയ ധാരണ തന്നെ ഉണ്ടായിരുന്നു. വളരെ സംഭവബഹുലമായിരുന്നു ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ഇന്നത്തെ വീഡിയോയിലൂടെ ആ ചരിത്രമാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. സ്വാതന്ത്ര്യം കിട്ടി മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിനെ നഷ്ടമായി. രാഷ്ട്രപിതാവിനെ നഷ്ടമായതിനു ശേഷം നെഹ്റു നടത്തിയ സംഭവബഹുലമായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ പ്രകാശം നഷ്ടമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ തന്നെ ഇന്ത്യ ഇരുട്ടിലായിരുന്നു. വലിയ രീതിയിലുള്ള ലഹള നടക്കുന്നുണ്ട്. നിരവധി ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലുന്നത് എതിർ ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ആളുകളെയാണ്. മതപരമായിട്ടുള്ള ഏറ്റുമുട്ടലുകളുണ്ട്. ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊല്ലുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു. അതേസമയം തന്നെ ജാതിയുടെ വേർതിരിവും ലഹളകളായിട്ട് മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. റാഡ്ക്ലിഫ് എന്ന വ്യക്തി ഭൂപടത്തിൽ വരച്ചു വച്ച വരകൾ, ആ വരകൾ ഒരു രാജ്യത്തെ ജനങ്ങളുടെ തലവരയിൽ തന്നെ മാറ്റം വരുത്തുകയായിരുന്നു. പാകിസ്ഥാൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന നിരവധി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഇന്ത്യയിലുണ്ടായിരുന്ന നിരവധി മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ഇതിനിടയിൽ ഒരുപാട് ഏറ്റുമുട്ടലുകളും മരണങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ആ കാലഘട്ടത്തിൽ മരണമടയുന്നത്. ഈ വെല്ലുവിളികളെയൊക്കെ നേരിട്ട് കൊണ്ട് വേണം തെരഞ്ഞെടുപ്പ് നടത്താൻ. പക്ഷേ അതിനു മുൻപ് ഇന്ത്യ എന്ന ഒരു രാജ്യം തന്നെ ഉണ്ടാകണം. അറുന്നൂറിലധികം നാട്ടുരാജ്യങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് അന്നത്തെ ഇന്ത്യ. ആ നാട്ടുരാജ്യങ്ങൾക്കൊക്കെ തന്നെയും പാകിസ്ഥാൻ്റെയോ ഇന്ത്യയുടെയോ ഭാഗമാകാനുള്ള അവകാശമുണ്ട്. അവരെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ച് ഒരൊറ്റ രാജ്യമാക്കി മാറ്റണം. ഇപ്പോൾ തന്നെ ബംഗാളിൻ്റെ അവിടെയും പഞ്ചാബിൻ്റെ അവിടെയും രണ്ട് രാജ്യങ്ങൾ വ്യത്യസ്തമായി ഉണ്ടായിക്കഴിഞ്ഞു. രണ്ടും ഇനി ശത്രു രാജ്യങ്ങൾ തന്നെയായിരിക്കും. ആ ശത്രു രാജ്യങ്ങൾ ഭാവിയിൽ ഇന്ത്യക്ക് വലിയൊരു തലവേദനയായി മാറുമെന്നതിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. അതിനിടയിൽ പുതിയതായിട്ട് മറ്റു ശത്രുക്കൾ കൂടി ഉണ്ടായാലോ? ഉദാഹരണത്തിന് ഹൈദരാബാദ് എന്ന് പറയുന്ന സ്റ്റേറ്റ് അത് സ്വന്തമായിട്ടൊരു രാജ്യമായി മാറുകയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഒരു ഭാഗമായി മാറുകയോ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് രണ്ട് അതിർത്തികൾ മാത്രം സെക്യൂർ ചെയ്താൽ മതിയാവുകയില്ല. ദക്ഷിണഭാഗം കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സ്ഥാപിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയാണ് അത് ഇടക്കാല പാർലമെൻറ്റായിട്ട് മാറുകയാണ്. അവിടുത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് മാറുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ഉപപ്രധാനമന്ത്രിയായിട്ട് സർദാർ വല്ലഭായ് പട്ടേലുമുണ്ട്. ഒരു മലയാളിയുടെ സാന്നിധ്യവും ഇവർക്കൊപ്പമുണ്ട്. അത് വി പി മേനോനാണ്. സ്റ്റേറ്റ് അഫെയർ വിഷയങ്ങളിലെ മന്ത്രിയാണ് വി പി മേനോൻ.
ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് ആ അറുന്നൂറ് നാട്ടുരാജ്യങ്ങളെയും ഒരൊറ്റ രാജ്യമാക്കി മാറ്റാൻ പ്രയത്നിക്കുകയാണ്. ജുനാഗഡിൽ നടന്ന ഹിതപരിശോധനയിലൂടെ കുറേയധികം നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയുടെ ഭാഗമായി മാറി. പക്ഷേ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കാനായിരുന്നു ഹൈദരാബാദിന് താല്പര്യം. ഒടുവിൽ മിലിറ്ററിയെ ഇറക്കിയിട്ടാണ് ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തി ആറാം തീയതി അന്നാണ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കപ്പെടുന്നത്. പക്ഷേ ആ കോൺസ്റ്റിറ്റ്യൂഷൻ പബ്ലിഷ് ആകുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് മാറുന്നില്ല. അതിനുവേണ്ടി ഒരു മുഹൂർത്തം കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ നവംബർ മാസം ഇരുപത്തി ആറാം തീയതി തന്നെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് മാസമായപ്പോൾ ഇന്ത്യക്ക് ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണറെ ലഭ്യമായി. അത് സുകുമാർ സെന്നാണ്. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗണിതശാസ്ത്രത്തിൽ ഗോൾഡ് മെഡലോടുകൂടി പാസ്സായിട്ടുള്ള ഒരു സിവിൽ സർവൻ്റായിരുന്നു സുകുമാർ സെൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഇപ്പോഴുള്ള ഗണിതങ്ങൾ അതിനേക്കാളൊക്കെ വളരെ കോംപ്ലക്സ് ആയവയായിരുന്നു. വിദ്യാഭ്യാസമുള്ള ഇന്ത്യക്കാർ വെറും പതിനെട്ട് ശതമാനം മാത്രമാണ്. ഇന്ത്യയിൽ ആ കാലഘട്ടത്തിലെ ജനസംഖ്യ മുപ്പത്തി ആറ് കോടിയായിരുന്നു. അതിൽ ഇരുപത്തൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാൻ സാധ്യമാകും. അതായത് പതിനേഴ് കോടി ആളുകൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. ലോക ചരിത്രത്തിൽ തന്നെ അത്രയധികം ആളുകൾ വോട്ട് ചെയ്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പും നടന്നിട്ടില്ല. അതായത് രചിക്കപ്പെടാൻ പോകുന്നത് ഒരു ചരിത്രം മാത്രമാണ്. പക്ഷേ അതൊരു പരാജയമാണെങ്കിൽ, അസാധു വോട്ടുകളാണ് കൂടുതലെങ്കിൽ ഇന്ത്യ വലിയൊരു തമാശയായിട്ട് തന്നെ മാറുന്നതാണ്. സുകുമാർ സെന്നിൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു ചില്ലറ പണിയൊന്നുമായിരുന്നില്ല. ഇന്ത്യ വലിയൊരു പ്രദേശത്ത് തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഒരു രാജ്യമാണ്. ഒരുപാട് ഉയർന്ന സ്ഥലങ്ങളുണ്ട്, മരുഭൂമികളുണ്ട്. അവിടെയെല്ലാം ഒഫീഷ്യലുകൾക്ക് എത്തിച്ചേരാൻ സാധ്യമാകണം. ഓരോ വീട്ടിലും കയറി ഇറങ്ങണം. അവരെ നേരിട്ട് കണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം. അല്ലാതെ ഇന്നത്തെ കാലത്തെ പോലെ ആരും ഓഫീസിലേക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനായിട്ട് വരുന്നതല്ല. അത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ പലരും പേര് പറയാൻ പോലും മടിക്കുകയാണ്. പലരും അവരുടെ പേരായിട്ട് പറയുന്നത് ഇന്ന ആളുടെ ഭാര്യ അല്ലെങ്കിൽ ഇന്ന ആളുടെ മകൾ എന്ന പേരിലാണ്. അവർ വെളിയിലോട്ട് വരാനോ അല്ലെങ്കിൽ ഈ ആളുകളെ കാണാനോ കൂട്ടാക്കിയിരുന്നില്ല. മുഖമെല്ലായ്പ്പോഴും മറയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാണോ ആ യഥാർത്ഥ വ്യക്തിയെന്ന് മനസ്സിലാക്കാൻ ഒഫീഷ്യലുകൾക്ക് നന്നായി പ്രയാസപ്പെടേണ്ടി വന്നു. പുരുഷന്മാരും ഒട്ടും മോശമായിരുന്നില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വരുന്ന ഒഫീഷ്യലുകളോട് അയാൾ പറയുക, എനിക്ക് എൻ്റെ ലാൻഡ് ലോഡിനോട് അല്ലെങ്കിൽ എൻ്റെ ജന്മിയോട് ചോദിക്കണം, അദ്ദേഹത്തിൻ്റെ അവകാശമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അന്നത്തെ എലക്ഷൻ വെറുമൊരു ലോക്സഭാ എലക്ഷൻ മാത്രമായിരുന്നില്ല, അത് അസംബ്ലി എലക്ഷൻ കൂടിയായിരുന്നു. എല്ലാ സംസ്ഥാനത്തേക്കുമുള്ള അസംബ്ലി സീറ്റുകൾ കൂടി ഫില്ല് ചെയ്യണം. അതായത് മൊത്തം ജയിച്ചു വരുന്നവരുടെ എണ്ണം നാലായിരത്തി അഞ്ഞൂറാണ്. ആയിരം വോട്ടേഴ്സിന് ഒരു പോളിംഗ് ബൂത്ത് എന്ന കണക്കിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിന് അടുത്തുള്ള പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിക്കേണ്ടത്.
അതിൽ തന്നെ ഇരുപത്തിയേഴായിരം ബൂത്തുകൾ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം റിസർവ് ചെയ്തിട്ടുള്ള ബൂത്തുകളാണ്. കാരണം ഇന്നത്തെ സ്ത്രീകളെ പോലെ അല്ല, പുരുഷന്മാരുള്ള ഒരു ക്യൂവിൽ നിൽക്കാൻ പോലും അവർക്ക് മടിയാണ്. എന്തിനേറെ പറയണം, പുരുഷന്മാരുള്ള ഒരു സ്ഥലത്തുകൂടെ നടന്നു പോകാനോ അല്ലെങ്കിൽ അവിടേക്കൊന്ന് എത്തി നോക്കാൻ പോലും അവർ മുതിരുകയില്ല. അവരെ ബൂത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു പോളിംഗ് ബൂത്ത് തന്നെ സ്ഥാപിക്കണം. ഒരിക്കൽ നിർമ്മിക്കുന്ന ഇരുപത്തയ്യായിരത്തോളം വരുന്ന ബാലറ്റ് ബോക്സുകളായിരുന്നു ആ ഇലക്ഷന് ആവശ്യമായിട്ട് വേണ്ടി വന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള ഒരു ജോലി തന്നെയാണ്. കമ്പ്യൂട്ടറുകളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പതിനാറായിരത്തോളം വരുന്ന ക്ലർക്കുമാരെയാണ് താൽക്കാലികമായിട്ട് നിയമിക്കുന്നത്. അവർ ആറുമാസം കഠിനാധ്വാനം ചെയ്തതിന് ശേഷം മാത്രമാണ് വോട്ടേഴ്സ് ലിസ്റ്റ് കൃത്യമായിട്ട് നിർമ്മിക്കാൻ സാധിച്ചത്. ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് തെരഞ്ഞെടുപ്പ് എന്ന് ആളുകളെ മനസ്സിലാക്കി കൊടുക്കണം. നേരെ ചൊവ്വെ വായിക്കാനോ എഴുതാനോ ഒന്നും അറിയാത്ത ആളുകളാണ്. തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ എന്താണെന്ന് പോലും അവർക്കറിയുകയില്ല, എന്താണ് സർക്കാർ എന്ന് പോലും അവർക്കറിയുകയില്ല. അതൊക്കെ ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് ആളുകൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങളിലേക്ക് തന്നെ ഒഫീഷ്യലുകൾ ഈ പ്രചാരണവുമായിട്ട് എത്തിച്ചേരുകയാണ്. കൂടുതൽ ആളുകളും ഗ്രാമങ്ങളിലെ ഏതെങ്കിലും ഒരു ഉയർന്ന വൃക്ഷത്തിൻ്റെ മുൻപിൽ വന്ന് കൂടിയിരിക്കുക പതിവുള്ള ഒരു കാഴ്ചയാണ്. അത് ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആൽമരങ്ങളുടെയൊക്കെ അരികിൽ ചെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഓരോ വോട്ടിൻ്റെയും പ്രാധാന്യം എന്താണെന്ന്, എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനു പുറമെ മൂവായിരത്തോളം വരുന്ന തിയേറ്ററുകളിൽ പരസ്യമായിട്ട് ഇത് പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ റേഡിയോയിലും ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എഴുത്തും വായനയും അറിയാത്ത ആളുകളാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് കണ്ടു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് മനസ്സിലാക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് സിമ്പലുകൾ ഉൾപ്പെടുത്താൻ തുടങ്ങിയത്. സാധാരണക്കാരന് മനസ്സിലാകാൻ സാധിക്കുന്ന സിമ്പലുകൾ: നുകം കെട്ടിയ കാള, ആന, ഉദയസൂര്യൻ, കറ്റയേന്തിയ കർഷക സ്ത്രീ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സിമ്പലുകൾ വരാൻ തുടങ്ങി. നമ്മളിൽ പലരും ബാലറ്റ് ബോക്സ് ഉപയോഗിച്ച് വോട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം വരുന്നതിന് മുൻപ് ബാലറ്റ് ബോക്സ് ആയിരുന്നല്ലോ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബാലറ്റ് ബോക്സ് ആണ്, അല്ലെങ്കിൽ ബാലറ്റ് ബോക്സുകളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഉപയോഗിച്ചത്. അതായത് ഓരോ സ്ഥാനാർത്ഥിക്കും അല്ലെങ്കിൽ ഓരോ പാർട്ടിക്കും പ്രത്യേകം പ്രത്യേകം ബാലറ്റ് ബോക്സുകളുണ്ട്. പലപ്പോഴും അതിന് പ്രത്യേകം നിറങ്ങളും ഉണ്ടായിരുന്നു. അതിനു പുറമെ അതിൽ ചിഹ്നം ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആന ചിഹ്നത്തിനാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടതെങ്കിൽ ആ ആന ചിഹ്നമുള്ള ബാലറ്റ് ബോക്സിലാണ് നിങ്ങളുടെ സ്ലിപ്പ് കൊണ്ടുപോയി ഇടേണ്ടത്. ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വോട്ടവകാശം കൊടുക്കണോ എന്നുള്ള ചർച്ച പോലും ആ കാലഘട്ടത്തിൽ സർക്കാർ തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്.
കാരണം ചില ആളുകൾക്ക് നാൽപ്പത് വയസ്സായാലും കൃത്യമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പലരും വാദിച്ചത്. അക്ഷരാഭ്യാസം പോലും ഇല്ലല്ലോ. എന്നാൽ ചില വിഭാഗത്തിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും ഉന്നത ജാതിയിൽപ്പെട്ട ആളുകൾക്ക് പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സ് കഴിയുമ്പോൾ തന്നെ കാര്യപ്രാപ്തി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും വായിച്ചെടുക്കാനും ഒക്കെ സാധിക്കുന്നു. ഈ ഒരു വാദം മുന്നോട്ട് വെക്കുന്നത് തീർച്ചയായിട്ടും ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. പക്ഷേ എന്തായാലും ഒടുവിൽ തീരുമാനിച്ചത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഒരേ മൂല്യമുള്ള വോട്ടവകാശം തന്നെ കൊടുക്കുക എന്നാണ്. അയിത്തം ശക്തി പ്രാപിച്ചിരുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. ഉയർന്ന ജാതിയിലുള്ള ആളുകളും താഴ്ന്ന ജാതിയിലുള്ള ആളുകളും ഒരേ ക്യൂവിൽ തന്നെ വന്നു നിന്ന് വോട്ട് ചെയ്യുമോ? അങ്ങനെ സംശയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒടുവിൽ എലക്ഷൻ അനൗൺസ് ചെയ്തു. ഓരോ പാർട്ടികളും അവരുടേതായിട്ടുള്ള രീതിയിൽ എലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുകയാണ്. പക്ഷേ ഇന്ററിം ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന നെഹ്റുവിനോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ചില ആളുകൾ ആ പാർട്ടിയിൽ നിന്നും വേർപെട്ട് സ്വന്തമായിട്ട് പാർട്ടികൾ ആരംഭിക്കുകയാണ്. ശ്യാം പ്രസാദ് മുഖർജി ജനസംഘം എന്ന പേരിൽ പാർട്ടി ആരംഭിച്ചപ്പോൾ അംബേദ്കർ ആരംഭിച്ചത് റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. ആചാര്യ കൃപാലിനി കിസാൻ മസ്ദൂർ പ്രജാ പരിഷത്ത് ആരംഭിച്ചു. രാം മനോഹർ ലോഹിയും ജയപ്രകാശ് നാരായണനും തുടങ്ങിയത് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. അവർക്ക് പുറമെ സി പി ഐ എന്ന പ്രബലരായിട്ടുള്ള പാർട്ടിയും രംഗത്തുണ്ട്. ഇതിനെല്ലാം പുറമെ ചെറിയ ചില പാർട്ടികളും ഉണ്ടായിരുന്നു. തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ദ്രാവിഡ കഴകം, പഞ്ചാബിലെ അകാലി പാർട്ടി, ജാർഖണ്ഡ് പാർട്ടി, ഹിന്ദു മഹാസഭ, രാംരാജ്യ പരിഷത്ത്, അങ്ങനെ നിരവധി പാർട്ടികൾ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ രീതി ഈ കാലഘട്ടത്തിലെ രീതി തന്നെയാണ്. അവർ വ്യത്യസ്തമായിട്ടുള്ള ആളുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള റാലികൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. അതിനു പുറമെ പൊതുയോഗങ്ങൾ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ ഓരോ വീട്ടിലും കയറിയിറങ്ങി ആളുകളെ കണ്ട് വോട്ട് ചോദിക്കാൻ തുടങ്ങി. ആളുകൾക്കെല്ലാം അത് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. തങ്ങളുടെ സ്വന്തം രാജ്യമായ ഇന്ത്യ അടിമുടി മാറാൻ പോകുന്നു. തങ്ങളെക്കാൾ ഉയർന്ന ജാതിയിലും കുലത്തിലും പെട്ട ആളുകൾ കൂപ്പുകൈയോടുകൂടി തങ്ങളുടെ കുടിലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു, യാചിക്കാനായിട്ട്, വോട്ട് യാചിക്കാനായിട്ട്. ആ കാലഘട്ടത്തിൽ റേഡിയോ ഒരു മാധ്യമം തന്നെയായിരുന്നു. പക്ഷേ റേഡിയോയിലൂടെ പ്രചാരണം നടത്താൻ സാധിച്ചത് സി പി ഐ എന്ന പാർട്ടിക്ക് മാത്രമാണ്. തഷ്കന്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോസ്കോ റേഡിയോയിലൂടെയായിരുന്നു അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നത്. നെഹ്റു തന്നെയായിരുന്നു അന്നത്തെ ഹീറോ. നെഹ്റു വരുന്നിടത്തെല്ലാം ആളുകൾ വലിയ കൂട്ടമായിട്ട് എത്തിച്ചേരാൻ തുടങ്ങി. അദ്ദേഹം സംസാരിക്കുന്നതൊന്ന് കേൾക്കാനായിട്ട്, ഒന്ന് കാണാനായിട്ട് ആളുകൾ പൊതുയോഗങ്ങൾ തിങ്ങിക്കൂടാൻ തുടങ്ങി. പക്ഷേ നെഹ്റു സാധാരണ ഒരാൾ വോട്ട് ചോദിക്കുന്നത് പോലെയല്ല ആളുകളോട് സംസാരിച്ചത്. ശരിക്കും അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിനെ തന്നെയാണ് ബൂസ്റ്റ് ചെയ്തത്. എനിക്ക് വോട്ട് ചെയ്യുക എന്നതിനുപരിയായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യുക എന്ന് പറയുകയായിരുന്നു. നമുക്ക് ഈ രാജ്യത്തെ മികച്ച ഒരു രാജ്യമാക്കി മാറ്റണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പോളിംഗ് സ്റ്റേഷനിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തണം. അത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ഓരോ പൊതുയോഗങ്ങളിലും അദ്ദേഹം വോട്ട് ചെയ്യാൻ പറയുന്നതിനോടൊപ്പം തന്നെ മതലഹളയ്ക്ക് എതിരെയും സംസാരിക്കുമായിരുന്നു.
നിങ്ങൾ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെ ആദ്യം ആക്രമിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ഞാൻ എൻ്റെ അധികാരത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ നടപ്പിലാക്കാൻ പോകുന്നത് ഇവിടെയെല്ലാം ശാന്തത കൊണ്ടുവരിക എന്നതാണ്. മതം പറഞ്ഞ് ഇവിടെ ഒരു വർഗീയ ലഹളയും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. കാരണം മതത്തിനെല്ലാം ഉപരിയായിട്ട് നമുക്കൊരു വികാരമുണ്ട്, ഇന്ത്യ എന്ന വികാരം. ഏതാണ്ട് ഇന്ത്യ പൂർണ്ണമായിട്ടും അദ്ദേഹം യാത്ര ചെയ്തു. നാൽപ്പതിനായിരം കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിനിടയിൽ മൂന്നര ലക്ഷത്തോളം വരുന്ന വോട്ടേഴ്സിനെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ എതിരാളികളായിട്ടുള്ള ജയപ്രകാശ് നാരായണനെയും രാം മനോഹർ ലോഹിയും ഒക്കെ പുകഴ്ത്താനും അദ്ദേഹം മടിച്ചില്ല. പക്ഷേ സി പി ഐയോട് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കിവിടെ എന്ത് സ്ഥാനമെന്നാണ്. നിങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ആളുകളല്ല, നിങ്ങളുടെ ആശയം ഡെമോക്രസിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണെന്ന് പോലും അദ്ദേഹം പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ദിനം എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി. അന്ന് എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് നടന്നത് ഹിമാചൽ പ്രദേശിലെ ചീനി എന്ന പ്രദേശത്താണ്. അവിടെ ആ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രത്യേകമായിട്ടുള്ള ഒരു കാരണമുണ്ടായിരുന്നു. കാരണം നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്ന ഫെബ്രുവരി മാസം, ആ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഈ പ്രദേശം മുഴുവനും മഞ്ഞിൽ മൂടപ്പെട്ട് കിടക്കുന്നതാണ്. ഇവിടേക്ക് ആർക്കും എത്തപ്പെടാൻ പോലും സാധ്യമാകുന്നതല്ല. ഇതേ ദിവസം തന്നെ നമ്മളെ ഇത്രയും കാലം ഭരിച്ചിരുന്ന ബ്രിട്ടനിലും എലക്ഷൻ നടക്കുകയായിരുന്നു. ആ എലക്ഷൻ്റെ റിസൾട്ട് വളരെ വേഗം തന്നെ വരികയുണ്ടായി. ലേബർ പാർട്ടിയെ തോൽപ്പിച്ചുകൊണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ വീണ്ടും അധികാരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ ഇന്ത്യക്ക് ഇന്ത്യയുടെ റിസൾട്ട് അറിയാനായിട്ട് ഇനിയും കുറേ നാൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നെന്ന ആ വർഷം ഇന്ത്യക്ക് പ്രാധാന്യമർഹിക്കുന്ന വർഷമാണെങ്കിൽ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇരുണ്ട വർഷമായിരുന്നു. കാരണം മൂന്ന് വ്യത്യസ്തരായിട്ടുള്ള ലോക നേതാക്കന്മാരാണ് മരണമടഞ്ഞത്. അതിലൊരാൾ നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയാണ് ലിയാഖത്ത് അലി ഖാൻ. അദ്ദേഹത്തിന് പുറമെ ഇറാൻ്റെയും ജോർദാൻ്റെയും പ്രധാനമന്ത്രിമാർ മരണമടഞ്ഞു. ലോകം മുഴുവനും ഇനി കാതോർത്തിരിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി മാസത്തോടുകൂടി ഇന്ത്യയിലെ എലക്ഷൻ പൂർണ്ണമായിട്ടും അവസാനിച്ചു. നാനൂറ്റി എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ നാനൂറ്റി ഒന്ന് സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എൺപത്താറ് സീറ്റുകളിൽ രണ്ട് പ്രതിനിധികളെയാണ് തിരഞ്ഞെടുക്കുക. അവിടെ ജനറൽ സീറ്റിൽ നിന്നും ഒരാൾ, അതിനു പുറമെ എസ് സി എസ് ടി കാറ്റഗറിയിൽ നിന്നും മറ്റൊരാൾ, അതായത് ഒരു മണ്ഡലത്തിൽ നിന്നും രണ്ട് പേർ തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിനു പുറമെ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്ന ഒരു മണ്ഡലം കൂടി ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ അൻപത് ശതമാനത്തിൻ്റെ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു നേട്ടം തന്നെയായിരുന്നു. ആരും അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ജമ്മു കാശ്മീരിന് ഈ ഘട്ടത്തിൽ വോട്ടവകാശമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതലാണ് അവർ വോട്ട് ചെയ്തു തുടങ്ങുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നത് തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണ്. കേരളത്തിൻ്റെ അഭിമാനമായ കോട്ടയത്താണ് എൺപത് ശതമാനം ആളുകളാണ് അവിടെ വോട്ട് ചെയ്തത്.
ഏറ്റവും കുറച്ച് മാത്രം പേർ വോട്ട് ചെയ്തത് മധ്യപ്രദേശിലായിരുന്നു. പതിനെട്ട് ശതമാനം പേരാണ് പോളിംഗ് ബൂത്തിൽ അവിടെ എത്തിച്ചേർന്നത്. ലോകരാജ്യങ്ങളുടെ എല്ലാം നോട്ടം ഒരൊറ്റ സംഖ്യയിലേക്കായിരുന്നു. എത്ര ശതമാനം വോട്ട് അസാധുവായി? ആ ശതമാനക്കണക്ക് മനസ്സിലായാൽ മാത്രമേ ഈ എലക്ഷൻ തന്നെ ഒരു പരാജയമാണോ വിജയമാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു ഫലമാണ് അവിടെ നിന്ന് കിട്ടിയത്. വെറും നാല് ശതമാനം വോട്ട് മാത്രമാണ് അസാധുവായത്. ഒരു വലിയ വിജയം തന്നെ ഇന്ത്യക്ക് ലോകത്തിൻ്റെ മുന്നിൽ പ്രകടിപ്പിക്കാൻ സാധ്യമായി. വലിയ രീതിയിലുള്ള മതലഹളയും ആഭ്യന്തര യുദ്ധവുമൊക്കെ സംഭവിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ വളരെ ചെറിയ കേസുകൾ മാത്രമാണ് ഉണ്ടായത്. എണ്ണൂറ്റി പതിനേഴ് പേര് മാത്രമാണ് കള്ളവോട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ആയിരത്തോളം വരുന്ന ചെറിയ ചില കേസുകൾ മാത്രമാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അന്നത്തെ ഇലക്ഷൻ കമ്മീഷനായിട്ടുള്ള സുകുമാർ സെന്നിനാണ്. ലോകം മുഴുവനും അദ്ദേഹത്തെ അംഗീകരിക്കുകയായിരുന്നു. അതോടുകൂടി പല രാജ്യങ്ങൾക്കും വലിയൊരു മോട്ടിവേഷനായിട്ട് ഇത് മാറുകയാണ്. പുതിയതായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സഹായത്താൽ എലക്ഷൻ നടത്താൻ തീരുമാനിച്ചു. സുഡാനിലെ എലക്ഷൻ കമ്മീഷനായിട്ട് പോലും സുകുമാർ സെന്നിനെ നിയമിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആയിരുന്നു. കോൺഗ്രസ് തന്നെ അധികാരത്തിലേക്ക് എത്തിച്ചേർന്നു. അവർക്ക് മുന്നൂറ്റി അറുപത്തിയൊൻപത് സീറ്റാണ് നേടിയെടുക്കാൻ സാധ്യമായത്. പക്ഷേ അവർക്ക് കിട്ടിയ വോട്ട് ഷെയർ നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമായിരുന്നു. അത് എല്ലാവരിലും ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഇന്ത്യ ആര് ഭരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് തന്നെ ഭരിക്കുമെന്നായിരുന്നു എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അൻപത്തിയഞ്ച് ശതമാനം ആളുകൾ അവർക്കല്ല വോട്ട് ചെയ്തത്. അസംബ്ലി ഇലക്ഷനിലും പാർലമെൻറ്റ് ഇലക്ഷനിലുമായിട്ട് നടന്ന മൊത്തം സീറ്റിൻ്റെ എഴുപത്തഞ്ച് ശതമാനം സീറ്റും കരസ്ഥമാക്കിയത് കോൺഗ്രസ് തന്നെയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് ഉയർന്നു വന്നത് സി പി ഐ ആണ്. അവർക്ക് ഇരുപത്തിമൂന്ന് സീറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. മൂന്നാം സ്ഥാനക്കാർ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. അവർക്ക് പന്ത്രണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. അവർക്ക് പുറമെ കെ എം പി പി ഒൻപത്, ജനസംഘ് മൂന്ന്, ഹിന്ദു മഹാസഭ നാല്, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നാൽപ്പത്തി ഒന്ന്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി ഉണ്ടായിരുന്നു. മൊറാർജിയും അംബേദ്കറും ബോംബെയിൽ നിന്ന് പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്നത് നെഹ്റു ആണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ നെഹ്റുവിനേക്കാൾ വോട്ട് നേടിയ മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ ആന്ധ്രാപ്രദേശിൽ നിന്നും മത്സരിച്ച രവിനാരായൺ റെഡ്ഡി. അദ്ദേഹത്തിന് മൂന്ന് ലക്ഷം വോട്ടുകളാണ് സ്വന്തമാക്കാൻ സാധ്യമായത്. അതേസമയം നെഹ്റു നേടിയത് രണ്ട് ദശാംശം മൂന്ന് ലക്ഷം വോട്ടുകളാണ്. അന്നത്തെ കേരളമല്ല ഇന്നത്തെ കേരളം. അന്ന് കേരളം ഉണ്ടായിരുന്നില്ല. തിരുക്കൊച്ചിയും മദ്രാസിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന മലബാറുമാണ് ഉണ്ടായിരുന്നത്. മലബാറിൽ അഞ്ച് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം ദ്വയാംഗ സീറ്റായിരുന്നു. അങ്ങനെ ആറ് പേരാണ് അവിടെ നിന്നും വിജയിച്ചു വന്നത്.
തിരുക്കൊച്ചിയിൽ പതിനൊന്ന് സീറ്റുകളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ദ്വയാംഗമാണ്. അങ്ങനെ പന്ത്രണ്ട് പേർ അവിടെ നിന്നും വിജയിച്ചു വന്നു. ഒപ്പോസിഷൻ ലീഡർ എന്ന ഒരു സ്ഥാനം ഉണ്ടാകാനുള്ള വകുപ്പില്ല. കാരണം ഒപ്പോസിഷൻ പാർട്ടികൾക്ക് കാര്യമായിട്ടുള്ള വോട്ട് നേടാൻ സാധ്യമായില്ല. പക്ഷേ ഒപ്പോസിഷൻ പാർട്ടികളോട് വളരെയധികം സ്നേഹം പുലർത്തിയിരുന്ന നെഹ്റു അവർക്കൊരു സ്ഥാനം കൊടുത്തു, അവർക്കൊരു പ്രതിനിധിയെ കൊടുത്തു. അത് എ കെ ജി എന്ന മലയാളിയായ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ട് മാറി. അതൊരു തുടക്കം മാത്രമായിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണം ഗണ്യമായിട്ട് വർദ്ധിക്കാൻ തുടങ്ങി. അതിൻ്റെ കാരണം ഇവിടെ വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്ന ജനസംഖ്യ മാത്രമല്ല, അതിനുപരിയായിട്ട് വിദ്യാഭ്യാസവും ഉയർന്നുകൊണ്ട് തന്നെ ഇരുന്നു. ഇപ്പോൾ എഴുപത് ശതമാനത്തിന് മുകളിൽ വിദ്യാഭ്യാസം ഇന്ത്യക്കാർക്കുണ്ട്. മറ്റ് വികസിത രാജ്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ കുറവാണെന്ന് പറയുമെങ്കിൽ പോലും ഇന്ത്യയുടെ തുടക്കം ഒന്ന് പരിശോധിക്കുക. എവിടെ നിന്നാണ് നമ്മൾ യാത്ര ചെയ്ത് തുടങ്ങിയത്? അവിടെ നിന്നും ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് കുറവുകൾ ഇന്ത്യക്കുണ്ട്, അത് തീർച്ചയാണ്. പക്ഷേ ഇന്ത്യ ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഇതൊരു ഏകാധിപത്യ രാജ്യമല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. ഇന്ത്യക്കാർ തീർച്ചയായിട്ടും അവർക്ക് അനുയോജ്യരായിട്ടുള്ള ഭരണകർത്താക്കളെ തിരഞ്ഞെടുത്ത് വിടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൂടെ ഇന്ത്യ കൂടുതൽ ഉയരങ്ങളിലേക്കും എത്തിച്ചേരട്ടെ.